കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധി എം പി വന്നതിൽ സന്തോഷമുണ്ടെന്ന് കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ ഭർത്താവ് അച്ചപ്പൻ അമൃത വാർത്തകളോട് പറഞ്ഞു. മകന്റെ ജോലിയുടെ കാര്യത്തിൽ ഇടപെടുമെന്ന് ഉറപ്പു നൽകി. ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാമെന്നും പ്രിയങ്ക ഗാന്ധി ഉറപ്പു നൽകിയതായി അച്ചപ്പൻ വ്യക്തമാക്കി. പഞ്ചാരക്കൊല്ലിയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയുടെ വീട്ടിൽ അല്പസമയം മുമ്പാണ് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി എത്തിയത്. കുടുംബത്തിനോടൊപ്പം ഇരുപത് മിനിറ്റിലധികം അവർ സംസാരിച്ചു. ഇപ്പോൾ അതിനുശേഷം പ്രിയങ്ക ഗാന്ധി മടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും രാധ ചേച്ചിയുടെ ഹസ്ബൻഡ് അച്ചപ്പേട്ട ബാബാമോട് ചേരുകയാണ്. അച്ചപ്പേട്ട, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വന്നു, സംസാരിച്ചു. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രിയങ്ക ഗാന്ധിയോട് പറഞ്ഞത്? എന്തൊക്കെ ഉറപ്പുകൾ അവർ തന്നു?
വന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ നമ്മൾ സാമ്പത്തിക കാര്യമായിട്ട് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ തീരാത്ത പണീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അത് ചെയ്തു തരാൻ, നേരിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജോലീൻ്റെ കാര്യം, മോൻ്റെ താൽക്കാലിക ജോലിൻ്റെ കാര്യം സ്ഥിരപ്പെടുത്തി ചെയ്യാം, അതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലുള്ള മൃഗങ്ങളുടെ ശല്യം, അത് അതിന് ശാശ്വതമായ പരിഹാരം അതും നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അതും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഒരു വലിയ ഭയങ്കര പ്രതീക്ഷയുണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ.
അതെ, വന്നത് വന്നതിൽ ഭയങ്കര പ്രതീക്ഷയുണ്ട്. നമ്മളെ കാണാനായിട്ട് വന്നല്ലോ, സങ്കടത്തിൽ പങ്കെടുക്കാനേ, അതിൽ വലിയൊരു സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ താൽക്കാലിക ജോലിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് സ്ഥിരപ്പെടുത്തുന്ന കാര്യത്തിലടക്കം സംസ്ഥാന സർക്കാരിനോട് ഒരു സമ്മർദ്ദം ചെലുത്തുമെന്ന് പറഞ്ഞിരുന്നു.
എനിക്കിനി സ്ഥിരപ്പെടേണ്ട കാര്യമില്ല. മോന് താൽക്കാലികമായിട്ടൊരു പണി ആണ് അവർ പറഞ്ഞത്. നമ്മളതിനോട് യോജിപ്പില്ല. അപ്പോൾ സ്ഥിരപ്പെടുത്താന്ന് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ അന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ മന്ത്രിസഭ കൂടിയിട്ട് അത് പാസ്സാക്കണമെന്നാണ് പറഞ്ഞത്.
ഏതായാലും ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. അപ്പോഴാണ് അവർക്ക് ആശ്വാസമേകിക്കൊണ്ട് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി നേരിട്ടെത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ കടന്നുവരവിനെ ആശ്വാസകരമെന്നും ഏറെ ആഹ്ലാദമുണ്ടെന്നും അച്ചപ്പ അച്ചപ്പൻ ചേട്ടൻ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഏതായാലും ക്യാമറ പഞ്ചാരക്കൊല്ലിയിൽ നിന്നും ക്യാമറമാൻ സുനിൽ മുണ്ടോത്തിനൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.